എന്റെ മുഖ്യമന്ത്രിയെ എനിക്ക് വിശ്വാസമാണെന്ന് നാട് മുഴുവൻ പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് നിരത്താനും ഇറങ്ങിയവരിൽ കിളികൊല്ലൂരുകാരൻ വിഘ്നേഷും ഉണ്ടായിരുന്നിരിക്കണം. അതേ വിഘ്നേഷിന് കഴിഞ്ഞ ഒന്നര മാസമായി ചോറ് വാരിക്കൊടുക്കുന്നത് അവന്റെ അമ്മയാണ്. ഓരോ വിരലും എണ്ണം പറഞ്ഞ് അടിച്ചു പൊട്ടിച്ചത് ആ ആഭ്യന്തരമന്ത്രിയുടെ കാക്കിപ്പടയാണ്. രണ്ടു ലാത്തി ഒടിഞ്ഞു പോകും വരെ, പിന്നെ ഫൈബർ ലാത്തിയും കേബിളും ഉപയോഗിച്ച് മുട്ടുകാലിനിടയ്ക്ക് മുഖം കയറ്റിവെച്ച് മുതുകത്ത് കാക്കിയിട്ട കാട്ടാളന്മാരുടെ നരനായാട്ട്. മിണ്ടിയിട്ടില്ല മുഖ്യമന്ത്രി. അയ്യോ, നമ്മുടെ പോലീസിന്റെ ആത്മവീര്യം അദ്ദേഹത്തിന് പരമപ്രധാനമാണ്. അത് വിട്ടൊരു കളിയില്ല. എല്ലിനും പല്ലിനുമൊക്കെ പുല്ലുവില. മകന്റെ കല്യാണ വസ്ത്രവും കെട്ടിപ്പിടിച്ചൊരമ്മ ഏക്കുമുട്ടി കരയുന്നത് കണ്ടപ്പോ എനിക്കൊരമ്മയെ ഓർമ്മ വന്നു. എന്റെ അമ്മയുടെ പേരാണവർക്കും, വരാപ്പുഴക്കാരി ശ്യാമള. ലോക മലയാളത്തിൽ എന്തു വാർത്തയ്ക്കൊപ്പവും വരാപ്പുഴ എന്നൊരു വാക്കുകേട്ടാൽ സത്യമായും എനിക്കവരെ ഓർമ്മ വരും. ആളുമാറി പിടിച്ചുകൊണ്ടുപോയ പോലീസുകാർ അടിവയർ ചവിട്ടിപ്പൊട്ടിച്ചു കൊന്ന ശ്രീജിത്തിന്റെ അമ്മ എന്തു പറഞ്ഞു സഹിക്കും, എന്തു പറഞ്ഞു ക്ഷമിക്കും? സ്വന്തം കാലിൽ എഴുന്നേറ്റു നിൽക്കാൻ ത്രാണിയില്ലാത്ത രണ്ടു മക്കളെ ചോര കല്ലിച്ചു കാണുമ്പോൾ തിളച്ചു പറ്റുന്ന കണ്ണുനീരുണ്ടല്ലോ. സത്യമായും ക്രിമിനലുകളെ കാലമെങ്കിലും അതിന് കണക്ക് ചോദിക്കും. അത് ചോദിക്കാൻ ഇവിടെ നട്ടല്ലുള്ളൊരു നേതൃത്വമില്ലെന്ന് ആ കാലം മനുഷ്യരോട് പക്ഷേ വിളിച്ചു പറയും. ആഭ്യന്തരമന്ത്രിക്ക് അത് നാണക്കേടാണെന്ന് മാത്രം.
നീ പട്ടാളത്തിന്റെ കഴപ്പാടാ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഷർട്ടിൽ പിടിച്ച് കറക്കിയെടുക്കുന്നത്. കറക്കിയെടുത്ത് പിടിച്ചുകൊണ്ടുവന്ന വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്. അതിനകത്ത് അയാൾ എന്നെ പിണറായിയുടെ അടുത്ത ആളാണെന്ന് പറഞ്ഞ് കളിയാക്കി അടിച്ചവരുണ്ട്. ഞാൻ തറയെ വീണ് കിട ഇങ്ങനെ കിടക്കുമ്പോൾ പറഞ്ഞാണ്, അയ്യോ സാറേ അവൻ അടിക്കല്ലേ, അവൻ പിണറായിയുടെ അടുത്ത ആളാ, അടിക്കല്ലേ അടിക്കല്ലേ. ആഹാ നീ പിണറായിയുടെ അടുത്ത ആളാണോ എന്ന് പറഞ്ഞാണ് ഈ വിനോദ് എന്ന് പറയുന്ന ആള് ലാത്തി വെച്ചത്.
രണ്ടടി കൂടുതൽ തന്നു അപ്പോഴല്ലേ?
രണ്ടടി കൂടുതൽ, രണ്ടടിയല്ല, എന്നെ ഡി എഫ് ഐക്കാരനാണെങ്കിൽ നിന്നെ ഇതൊന്നും എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതല്ല, കൃത്യമായ ഫോട്ടോസ് എന്റെ കയ്യിലുണ്ട്, ഇതൊന്നും എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതല്ല. അതേപോലെ തന്നെ എന്റെ കാലിന്റെ ചിരട്ട, ഈ കാലിന്റെ കണ്ണ, ഇതിനകത്ത് എല്ലാം അടിക്കുകയാണ്. ഞാൻ ഒരു കാലിൽ നിൽക്കുമ്പോൾ ഈ കണ്ണെ മാത്രം അടിക്കും. അപ്പൊ സൈനികനാകുമ്പോൾ എന്റെ ചേട്ടൻ എന്തെങ്കിലും പരിഗണന കിട്ടിയോ? എന്തെങ്കിലും പരിഗണന കിട്ടിയോ? ജില്ലാ ജയിലിൽ നിന്ന് കിട്ടിയോ? അവിടെ ചെല്ലുമ്പോഴെല്ലാം ചീത്ത വിളിയായിരുന്നു ആദ്യമേ. പട്ടാളക്കാരന്റെ കടപ്പായിരുന്നോടാ നീ, പോലീസുകാരന്റെ എം ഡി എം എ കൂട്ടുകാരനല്ലേടാ.
വിഘ്നേഷ്.
കൊടുക്കണം. ഇവര് ജയിലിൽ അടയ്ക്കണമെന്ന് തന്നെ എന്റെ ആഗ്രഹം. കാര്യം അവരും അറിയണമല്ലോ ജയിലിന്റെ സുഖം എന്തുവാന്ന്.
പട്ടാളക്കാരനാണെങ്കിൽ നിന്റെ ഈ കാഞ്ചി വലിക്കാനുള്ള വിരലുണ്ടല്ലോടാ, അത് ഞാൻ അടിച്ചൊടിക്കും. പിന്നെ നീ എന്ത് ജോലി ചെയ്ത് ജീവിക്കും? നിനക്ക് പിന്നെ പട്ടാളത്തിൽ ഈ ട്രിഗർ വലിക്കാൻ ഒക്കത്തില്ലോ എന്ന് പറയുന്നുണ്ട്. നേരം മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന എന്റെ പ്രദേശവാസിയാണ്. അയാളുടെ അയൽക്കാരനായ അനന്തു എന്ന് പറയുന്ന ഒരാളെ ഇറക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഒരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നില്ല ഇത് എം ഡി എം എ കേസായിരുന്നു പറഞ്ഞിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കിളികൊല്ലൂർ സ്റ്റേഷനിൽ എത്തുകയും അവിടെ ചെന്ന് minimum gram M D M A ഉപയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിലെങ്ങാണ്ടാണ് ഈ അനന്തുവിനെ പിടിച്ചത്. അപ്പം നിന്റെ ജാമ്യത്തിലങ്ങ് വിട്ടുകളയാമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല, എനിക്കിനി ഫിസിക്കൽ ടെസ്റ്റും കൂടി ഉള്ളു പോലീസിന്റെ താല്പര്യം മാത്രമല്ല, നമ്മൾ പൊതുപ്രവർത്തകമാണ് നിൽക്കുന്നതിന് ഈ കേസിൽ ഇടപെടാൻ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ തിരിച്ചു വരുന്നത്. ഈ മണികണ്ഠൻ എന്ന് പറഞ്ഞ ആൾ ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ചു വരുമ്പോൾ വഴിയിൽ വെച്ചിട്ട് ഒരമ്മ തലയിറങ്ങി വീഴുകയും അവരെ ഓട്ടയിൽ കയറ്റുകയും ആ സാഹചര്യത്തിലാണ് എന്റെ ചേട്ടൻ വിഷ്ണു, ഈ ആർമിയിലുള്ള വിഷ്ണു എന്ന് പറയുന്ന എന്റെ സഹോദരൻ ആ സ്ഥലത്തേക്കേ വരുന്നത്. വീടുമായിട്ട് ബന്ധപ്പെട്ട് പെയിന്റ് എടുക്കുക, കല്യാണമായിട്ട് നിശ്ചയമായിട്ട് ബന്ധപ്പെട്ട് പെയിന്റ് എടുക്കുന്ന ഒരു ആവശ്യവുമായിട്ടാണ് അവിടെ എത്തുന്നത്. അവിടെ ഒരു പ്രകാശ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു എ എസ് ഐ മദ്യപിച്ചുണ്ടാക്കിയ ഇഷ്യൂ ആണ്, ക്രിയേറ്റ് ചെയ്തതാണ് പുള്ളിക്കാരൻ. അയാൾ വന്നിട്ട് വണ്ടി ഒതുക്കിയപ്പോൾ എവിടെ നോക്കിയിട്ടാടാ ഡാഷ് നീ വണ്ടി എടുത്ത് വെച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടനോട് പ്രവോക്കായിട്ട് സംസാരിക്കുകയും വണ്ടിയുടെ താക്കോല് വലിച്ചൂരുകയും ഷോ കാണിക്കല്ലെന്ന് പറഞ്ഞ് മുഖത്തടിക്കുകയും പട്ടാളക്കാരനാണെന്ന് പറഞ്ഞ സ്പോട്ടിൽ തന്നെ ചെവിക്കല്ല് പൊളക്കെയാണ് അടിച്ചത്. അടിച്ചിട്ട് ചോദിക്കുകയാണ്, നീ പട്ടാളത്തിന്റെ കഴപ്പാണോടാ നിനക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഷർട്ടിൽ പിടിച്ച് കറക്കിയെടുക്കുന്നത്. കറക്കിയെടുത്ത് പിടിച്ചുകൊണ്ടുവന്ന വീഡിയോ ഞങ്ങളെ കയ്യിലുണ്ട്. അതിനകത്ത് അയാൾ സിവിൽ ഡ്രസ്സിലാണ്. ഈ സിവിൽ ഡ്രസ്സിലായ ഈ മനുഷ്യനെ യൂണിഫോമിലുള്ള മനുഷ്യനാക്കിയിട്ട് യൂണിഫോമിലിരുന്ന റൈറ്ററാക്കിയിട്ട് ഏതോ കേസുമായിട്ട് ബന്ധപ്പെട്ട് എം ഡി എം എ കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കാൻ എഴുതിക്കൊണ്ടിരുന്ന ആവലാതിക്കാരനെ ഞാനും എന്റെ സഹോദരനും ഇറക്കണം, ആ ഈ നാല് പ്രതികൾ ആരെയോ കണ്ട് സംസാരിക്കണമെന്ന മുൻ വിധിയോടുകൂടി മുൻ കരുതലോടുകൂടി അവിടെ ചെന്ന് പറഞ്ഞപ്പോ ആവലാതിക്കാരൻ പറഞ്ഞു അല്പസമയം കഴിഞ്ഞ് അനുവദിക്കാം. ഇതിന്റെ വിരോധം നിമിത്തം ഒന്നാം പ്രതിയായ വിഘ്നേഷ് ആവലാതിക്കാരന്റെ ഇരുന്ന കസേരയിൽ നിന്ന് പൊക്കിയെടുത്ത് തറയിലടിക്കുകയും എന്റെ രണ്ടാം പ്രതിയായ സഹോദരൻ ഈ കൈ കിടന്ന് ഇടിവള ഊരി നെറ്റി ഇടിച്ചു പൊട്ടിക്കുകയും സ്റ്റൂൾ എടുത്ത് തല അടിച്ചു പൊട്ടിക്കുകയും തുരുതുരാ മർദ്ദിക്കുകയും ചെയ്താണ് ഇവർ എഫ് I R കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഈ ഷർട്ട് കീറുന്ന സാഹചര്യത്തിൽ ഇത് പരാതി പറയണമെന്ന് പറഞ്ഞ് ഞാനും ചേട്ടനും കൂടെ പോവുകയാണ്. സാറ് മദ്യപിച്ചാൽ വയറ്റിൽ കിടക്കണം, ഇതിനൊക്കെ കൃത്യമായ ദൃക്സാക്ഷികളുമുണ്ട്. അപ്പൊ ഇതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഷർട്ട് കീറുമെന്ന് പറയുന്നതിന്റെയൊക്കെ വ്യക്തമായ ഓഡിയുള്ള വീഡിയോ ഉണ്ട്. അപ്പൊ ഞങ്ങൾ അകത്ത് ചെല്ലുമ്പം സ്വാതി എന്ന് പറയുന്ന മേഡമായിരുന്നു. അവരോട് ഞങ്ങൾ പരാതി പറയുന്നുണ്ട്, ഈ സാറിന്റെ മെഡിക്കൽ എടുക്കണം, ഞങ്ങളുടെ മെഡിക്കലും എടുത്തോ. ഈ സ്വാതി എന്ന് പറയുന്ന അവിടുത്തെ വനിതാ എസ് ആണ്. അവരോട് ഞങ്ങൾ പറയുന്നുണ്ട് ഈ സാറിന്റെ മെഡിക്കൽ എടുക്കണം, ഈ പ്രകാശ് ചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെ മെഡിക്കൽ എടുക്കണം, അയാൾ മദ്യപിച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട്. അപ്പം എന്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യുന്ന പറയുന്ന സാഹചര്യത്തിൽ തന്നെ മെഡിക്കൽ എടുക്കണമെന്ന് സാറിന് ഊതിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ മുഖം വെട്ടിച്ച് മാറ്റുന്നുണ്ട് ഈ പ്രകാശ് ചന്ദ്രൻ. അപ്പൊ എന്റെ ചേട്ടന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വലിച്ചടിച്ച് പിന്നെയും അടിക്കാൻ നേരത്താണ് ചേട്ടൻ കൈ കൊണ്ട് പ്രതിരോധിക്കുന്നത്, ഒരു ബലം പിടുത്തം വരുന്നത്. ചേട്ടനെയും പിടിച്ചുകൊണ്ട് ഇയാൾ കറങ്ങി തറയിൽ വീഴുകയാണ്. വീണതിന് ശേഷമാണ് ഇവിടെ ചെറിയൊരു മുറിവ് സംഭവിക്കുന്നത്. അപ്പോഴേക്കും അതിനു മുമ്പ് ഈ സ്വാതി എന്ന് പറയുന്ന ആ മേഡം പറയുന്നുണ്ട്, സാർ സമീപനം പാലിക്കണം, അവർ പരാതി പറയാൻ വന്നതാണ്, അതൊന്നും വകവയ്ക്കാതാണ് ഇയാൾ ഈ പ്രവൃത്തി ചെയ്തത്. അപ്പൊ ഈ ഈ മദ്യപിച്ചുണ്ടായ ഇയാളുടെ ഈ ഒരു ആ ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യുക, അവരെ കെയർ ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് എം ഡി എം എ കേസിലെ പ്രതികളെ ഇറക്കാനാണ് ഞങ്ങൾ വന്നാക്കിയത്. വലിയ രീതിയിൽ ലോകം മൊത്തവും തെറ്റിദ്ധരിപ്പിച്ചു. എന്നെ പിടിച്ച് എം ഡി എം എ കേസിലെ പ്രതികളുടെ സുഹൃത്താക്കി സൈനികനായി ഇവരെ ഒന്നും ജീവിതത്തിൽ പോലും കാണാത്ത മനുഷ്യനെ, ഈ പറയുന്ന ഇവരെ ഒന്നും ഇന്നേ അവരെ കാണാത്ത മനുഷ്യനെ കൂടി ആക്കി. ഈ അനന്തുവിനെ പോലും അങ്ങേർക്കറിയത്തില്ല. അയാളെ കൂടി എം ഡി എം എ കേസിലെ പ്രതിയുടെ സുഹൃത്താക്കി. സൈനികൻ പറഞ്ഞു അത്ര എനിക്ക് ഇപ്പം കണ്ട് സംസാരിക്കണം, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ അടിച്ചു. ഇതെല്ലാത്തിന്റെ മാസ്റ്റർ ബ്രെയിനായിട്ടുള്ളത് അനീഷ് എന്ന് പറയുന്ന പക്കാ ക്രിമിനൽ ആയിട്ടുള്ള, ഇതിനു മുമ്പ് ഒരുപാട് ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള, ഈ പല ഇരുന്ന എല്ലാ സ്റ്റേഷനുകളിലും ഒരുപാട് റെഡ് മാർക്കുള്ള ഒരാളാണ് ഈ അനീഷ് എന്ന് പറയുന്ന ആള്.
Look around you. So let us understand the situation. We are going into battle against a tough and determined enemy. I can't promise you that I will bring you all home alive. But this I swear, before you and before Almighty God, that when we go into battle, I will be the first to set foot on the field, and I will be the last to step off, and I will leave no one behind.
I feel like I'm losing my mind. Is everybody in the world blind? Please, Lord, give me a sign, a sign.